വിവാഹത്തിന് താല്പര്യമില്ല.
എന്താ നീ പറഞ്ഞത്?
Across the country in control. It's a treasure of
ആ.
അച്ഛാ, ആരാ ഇതൊക്കെ?
അതൊക്കെ പറയാം, നീ ഇവർക്കൊരു ചായ എടുക്കോ.
മോളെത്തിയോ? അപ്പൊ വേഗം തന്നെ ചായ കൊണ്ട് കൊടുക്കട്ടാ.
കുടിക്കുക, അവർക്ക് കൊടുക്ക്, അവര് നമ്മുടെ ഗസ്റ്റ് അല്ലേ.
അച്ഛൻ പറഞ്ഞില്ല ആരാ ഇവരൊക്കെ?
ആ, ഇവരെയൊക്കെ മോളെ പെണ്ണാണാൻ വന്നതാ. ആ നമ്മുടെ ചെക്കൻ മനു വർമ്മ.
അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
മോളെ അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? നല്ലൊരു ഗവൺമെന്റ് ജോലിക്കാരൻ, പരമ്പരാഗതമായിട്ട് സമ്പത്തുള്ളവരാ, നല്ല കുടുംബക്കാരാ. ഇതിനപ്പുറം ഒരു ബന്ധം നമുക്ക് കിട്ടാനില്ല.
എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല.
എന്താ നീ പറഞ്ഞത്? നിനക്ക് വിവാഹത്തിന് താല്പര്യം?
എന്നാ എനിക്ക് ഇത്രയും കാലം ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടല്ലേ ഇരുന്നിട്ടുള്ളൂ. എന്താ ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കാതിരുന്നിട്ടുള്ളത്? സ്കൂളിലും കോളേജിലൊക്കെ ആർട്സിലും സ്പോർട്സിലൊക്കെ ഞാൻ കൂടാതെ നിന്നിട്ടുള്ളത് നിങ്ങളെ സന്തോഷമില്ലാതാക്കണ്ട വെച്ചിട്ടാ. അതിൽ ഫസ്റ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാ ഞാൻ പറഞ്ഞേക്കില്ലെന്നറിയാം. എല്ലാരും ടൂറൊക്കെ പോകുമ്പോ ഞാൻ വല്ലതിനും വാശി പിടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അച്ഛന് ഇതൊന്നും ഇഷ്ടമല്ലെന്ന് അറിയാവുന്നോണ്ടാ ഇപ്പൊ ദേ ഒരാളെ കാണിച്ചിട്ട് കല്യാണം കഴിക്കാൻ പറയുന്നു. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതും ചെയ്യാം.
ഇവിടെ നിന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ കുട്ടിയുടെ അഭിപ്രായം ചോദിച്ചിട്ടല്ല ഇതൊന്നും നടന്നിട്ടുള്ളതെന്ന്. എനിക്ക് രണ്ട് പെൺമക്കളാ. ഇവരുടെ അഭിപ്രായം ചോദിക്കാതെയൊന്നും ഞാൻ ഇവരെ കല്യാണോ മറ്റൊന്നും ഞാൻ തീരുമാനിക്കാറില്ല. ഇവള് പഠിച്ചോട്ടെ, ഇവക്ക് പഠിച്ച് ഇവക്കൊരു ജോലി കിട്ടിയിട്ട് അപ്പൊ മതി ഇതല്ല. അതല്ലേ നല്ലത്? ഒന്നുകൂടി ആലോചിച്ചൂടെ?